Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശ്വര ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 6-ാമത്തെ അധ്യായം 12 മുതലുള്ള തിരുവചനങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. പ്രഭാതമായപ്പോൾ അവ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിന്ന് 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാരെന്ന് പേര് നൽകി. അവൻ അവരോടുകൂടി ഇറങ്ങി സമതലത്തിൽ വന്നു നിന്നു. ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും അവൻ്റെ വചനം ശ്രവിക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനുമായി യൂദയ, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നും ടയർ, സീദോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വന്ന വലിയ ജനസമൂഹവും അവിടെ ഒരുമിച്ച് കൂടി. അശുദ്ധാത്മാക്കളാൽ പീഡിതരായവർ സുഖമാക്കപ്പെട്ടു. ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. എന്തെന്നാൽ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. പ്രിയപ്പെട്ട സഹോദരരെ, നമ്മൾ ഈ ഒരു വചനഭാഗം ഇപ്പോൾ ധ്യാന വിഷയമാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിച്ചിട്ടുള്ള ബന്ധങ്ങൾ മൂന്ന് തലങ്ങളിൽ നമുക്ക് ബന്ധങ്ങളെ നിരീക്ഷിക്കാനായിട്ട് സാധിക്കും. മൂന്ന് തലങ്ങളിലുള്ള ബന്ധങ്ങളിലാണ് നാം ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. ആ മൂന്ന് തല ബന്ധങ്ങളും ഈശോ എങ്ങനെ അനുഭവിച്ചിരുന്നു എന്ന് നമുക്ക് സൂചന തരുന്ന ഒരു വചനഭാഗമാണ് നാം ഇപ്പോൾ വായിച്ചത്. നമ്മൾ ലൂക്ക 6:12 മുതലാണ് വായിച്ചത്. 12, 13 വാക്യങ്ങളിൽ ഈ ബന്ധങ്ങളിലെ ഒന്നാമത്തെ തലമാണ് നമ്മൾ ഈശോയിൽ അല്ലെങ്കിൽ ഈശോ അതിലേക്ക് ഇറങ്ങുന്നതായിട്ട് കാണുന്നത്. പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവനും ചെലവഴിച്ചു. പ്രഭാതമായപ്പോൾ ഇറങ്ങി വന്നു. നമ്മൾ വേദിയിൽ ഈ നാളുകളിൽ പ്രാർത്ഥനയെക്കുറിച്ച് വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്. പ്രാർത്ഥന തമ്പുരാൻ്റെ മുമ്പിൽ എന്തെങ്കിലും യാചന സമർപ്പിച്ച് കാര്യം നടക്കോ ഇല്ലയെന്ന് വാങ്ങിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ എന്നുള്ള ഒരു പ്രാഥമിക തലത്തിനപ്പുറം ആഴമായ ചിന്തകൾ നമ്മൾ ആത്മീയ ജീവിത പ്രാർത്ഥനയുടെ തലത്തിൽ ചിന്തിക്കുകയായിരുന്നു. പ്രാർത്ഥന വഴി ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഇറക്കിയെടുത്ത് ശക്തി ധരിക്കുന്ന അനുഭവം, അങ്ങനെ അതുവഴിയായിട്ട് ദൈവരാജ്യത്തിൻ്റെ ശക്തമായ പോരാട്ടം നടത്താൻ നമ്മൾ ഒരുങ്ങേണ്ട ഒരു പ്രാധാന്യം. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ വേദിയിൽ ഈ നാളുകളിൽ പ്രാർത്ഥനയെക്കുറിച്ച് കുറേ നമുക്ക് ആഴപ്പെട്ട് ചിന്തിക്കാൻ ദൈവം നല്ല ദൈവം നമുക്ക് കൃപ നൽകിയത്. അതിൻ്റെ ഒരു കുറെ കൂടെ ആഴപ്പെട്ട തലം തന്നെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതും. അപ്പം നമുക്കുള്ള ബന്ധങ്ങളുടെ ഒന്നാമത്തെ തലത്തിൽ വരുന്ന ബന്ധം ദൈവവുമായുള്ള ബന്ധമാണ്. ദൈവവുമായി നമുക്കുള്ള ബന്ധം. ആ ബന്ധത്തിൻ്റെ പ്രത്യേകത ഇപ്പോൾ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ നാളെ കണ്ടതുപോലെ, നമ്മിലേക്ക് ശക്തി ഇറക്കി കൊണ്ടുവന്ന് നമ്മളെ നിറച്ച് തരുന്ന ഒരു ബന്ധത്തിൻ്റെ തലമാണത്. ആ ബന്ധത്തിൻ്റെ സവിശേഷത അങ്ങനെയാണ്. ഈ ബന്ധത്തിൽ നമ്മളായിരിക്കുന്നിടത്തോളം സമയം നമ്മിൽ ശക്തി വന്ന് നിറയും, നമ്മൾ റീചാർജ്ഡ് ആകും, എംപവേർഡ് ആകും. അതാണ് ആ ബന്ധത്തിൻ്റെ പ്രത്യേകത. നമുക്കതേപ്പറ്റി അല്പം കൂടെ കാണാം. രണ്ടാമത്തെ തലം ബന്ധങ്ങൾ നമുക്കുള്ളത് സഹപ്രവർത്തകരുമായുള്ള ബന്ധമാണ്. അത് ഇവിടെ നമ്മൾ കാണുകയാണ്. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് അവരിൽ നിന്നും 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാരെന്ന് പേര് നൽകി. ആ 12 അപ്പസ്തോലന്മാരുടെ പേരിവിടെ കൊടുക്കുന്നത് ഞാൻ വായിച്ചില്ല എന്നേ ഉള്ളൂ, നമുക്കറിയാം. ഈ 12 അപ്പസ്തോലന്മാരുടെ കൂടെയാണ് പിന്നെ ഈശോ മലമുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. തൻ്റെ ദൗത്യ നിർവഹണത്തിന് ഈശോയ്ക്കൊരു ടീം ആവശ്യമായിരുന്നു. ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടം ജീവിതാനുഭവമല്ല, ഒരു ടീം വർക്ക്. നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു തലമുണ്ട് നമ്മുടെ ജീവിതത്തിൽ, ദൈവം അനുവദിക്കുന്ന ബന്ധങ്ങളിൽ സഹപ്രവർത്തകർ ഒരുമിച്ച് ആയിരിക്കുന്ന ഒരു തലം. മൂന്നാമത്തെ ഒരു തലമെന്ന് പറയുന്നത് നമ്മൾ വായിക്കുകയാണ്, ഈ ശിഷ്യന്മാരുടെ കൂടെ അപ്പസ്തോലന്മാരുടെ കൂടെ ഈശോ സമതലത്തിലേക്ക് ഇറങ്ങി വന്നു. അവിടെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ശിഷ്യന്മാരുടെ ഒരു വലിയ ഗണവും അതിനേക്കാൾ വലിയ ഒരു ജനസമൂഹം ഒരുപാട് നാടുകളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന്, ഇവിടെ പറഞ്ഞിരിക്കുകയാണ് യൂദയ, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്നും ടയർ, സീദോൻ എന്നീ തീരപ്രദേശങ്ങളിൽ നിന്നും വലിയ ജനസമൂഹങ്ങൾ വചനം കേൾക്കാനും രോഗശാന്തി നേടാനും എല്ലാം വേണ്ടി അവിടെ ഒരുമിച്ച് കൂടി. അശുദ്ധാത്മാക്കളെ പീഡിതരാരുണ്ട് ആ കൂട്ടത്തിൽ, അവർക്ക് സൗഖ്യം കിട്ടി, അശുദ്ധാത്മാക്കൾ വിട്ടുപോയി. ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു, തിക്കിക്കൂടുകയാണ് എന്ന് നമ്മൾ സുവിശേഷം നമ്മൾ വായിക്കുകയാണ്. വീണ്ടും വായിക്കുകയാണ്, അപ്പസ്തോലൻ പറയുകയാണ്, സുവിശേഷൻ പറയുകയാണ്, എന്തെന്നാൽ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു.
മൂന്നാമത്തെ നമ്മുടെ ബന്ധ തലം എന്ന് പറയുന്നത് നമ്മളുടെ ചുമതലയ്ക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരുമായുള്ള നമ്മുടെ ബന്ധമാണ്. നമ്മളുടെ ശുശ്രൂഷ, നമ്മുടെ സത്ത സ്വീകരിക്കാനുള്ളവർ, നമ്മുടെ പരിചരണവും കരുതലും സ്വീകരിക്കേണ്ടവർ, നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജനം, ആളുകൾ, അതാണ് മൂന്നാമത്തെ തലം. ഇവിടുത്തെ ഒരു പ്രത്യേകത, നമ്മിൽ നിന്നും ശക്തി ചോർന്നു പോകുന്ന, അല്ലെ നമ്മിൽ നിന്നും ഉള്ള ശക്തി സ്വീകരിച്ച് കരുത്താർജിക്കാൻ വേണ്ടി വരുന്നവരുടെ ഒരു ഗ്രൂപ്പാണത്. അവരുമായുള്ള നമ്മുടെ ബന്ധമാണിത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈശോയ്ക്ക് ഈ ശുശ്രൂഷ സ്വീകരിക്കാൻ വരുന്ന ജനങ്ങൾ, നമുക്ക് ഒരു വീട്ടിലാണ് എങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ, അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മക്കൾ, ഒരു സ്ഥാപനം, സ്കൂളിൽ അധ്യാപകർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, മറ്റൊരു സ്ഥാപനം ഓഫീസൊക്കെയാണ് അവിടെ വന്നു പോകുന്ന ആൾക്കാർ, ഒരു ഇടവകയാണ് ഇടവകയിലെ ജനങ്ങൾ, വികാരിച്ചന കമ്മിറ്റിക്കാർ, കൈക്കാരന്മാർ, സൺഡേ അധ്യാപകർ, അങ്ങനെയുള്ളവർക്ക് ഈ ഇടവക സമൂഹം അല്ലെ വിദ്യാർത്ഥികൾ, അങ്ങനെ നമ്മളൊക്കെ ഏത് തരത്തിൽ വ്യാപരിക്കുന്നവർ, ചുമതല നിർവഹിക്കുന്നവരാണെങ്കിലും അവിടെയെല്ലാം നമുക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന, ചിലപ്പോൾ ഔപചാരികമായിട്ടായിരിക്കാം, ചിലപ്പോൾ അനൗപചാരികമായിട്ടായിരിക്കാം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ഉണ്ട്. അവരുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ തലമാണ്. ഈ മൂന്ന് തല ബന്ധങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് വേണം. മൂന്നിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്, പ്രത്യേകതയുമുണ്ട്. മൂന്നാമത്തേത് ഇപ്പോൾ തന്നെ നമ്മൾ സൂചിപ്പിച്ചു. മൂന്നാമത്തേതിൻ്റെ പ്രത്യേകത, നമ്മുടെ ശക്തി പുറത്തേക്ക് എടുത്തുകൊണ്ട് അല്ലെങ്കിൽ നിർഗമിക്കാൻ ഇട വരുത്തിക്കൊണ്ട് നടക്കുന്ന ഒരു ബന്ധ വ്യാപാരമാണ്, ബന്ധ ഏർപ്പെടലാണത്. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അവന് ശക്തി പുറപ്പെട്ടു. ലൂക്കായുടെ സുവിശേഷം തന്നെ 8-ാമത്തെ അധ്യായത്തിൽ രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ പിന്നിലൂടെ വന്ന വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊടുന്ന സംഭവം 46-ാമത്തെ വാക്യത്തിൽ ഈശോ പറയുന്നുണ്ടല്ലോ, ആരോ എന്നെ സ്പർശിച്ചു, എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. ശക്തി പുറത്തേക്ക് ഒഴുകി. ആരാ എന്നെ തൊട്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എന്നിലെ ശക്തി പുറത്തേക്ക് ഒഴുകി നീങ്ങി എന്ന് ഞാൻ അറിയുന്നു എന്ന് ഈശോ പറയുന്നുണ്ട്. നമുക്ക് ഈ മൂന്നാമത്തെ തലത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മൾ ശക്തി ധരിച്ചവർ ആയിരിക്കണം. നമുക്കുള്ള ശക്തി മുഴുവൻ അവിടെ ചോർന്നു പോവുകയാണ്. വീട്ടിൽ 2-3 കുഞ്ഞു പിള്ളേരൊക്കെ വളർന്നു വരുന്ന പ്രായത്തിൽ ഉള്ള ഒരു മാതാപിതാക്കൾ, പക്ഷെ അമ്മയാണല്ലോ എപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെ ആയിരിക്കുന്നത്. രാവിലെ മുതൽ വീട്ടിലെ ജോലികളൊക്കെ നോക്കി അടുക്കള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് അതിലേക്ക് അടിച്ചും വാരലും കഴുകലും പിള്ളേരെ നോക്കലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലും പിള്ളേരുടെ ആവശ്യങ്ങളൊക്കെ എല്ലാം അവൈലബിളായി അങ്ങനെയൊക്കെ നീങ്ങി മിക്കവാറും വൈകുന്നേരം ആകുമ്പോഴേക്കും അമ്മച്ചമാർ പറയുന്ന ഒരു കമൻ്റ് ഉണ്ടല്ലോ, അവരനുഭവിക്കുന്ന കാര്യമുണ്ട്, മടുത്തു.
തളർന്നു, ഊര് മുഴുവൻ തീർന്നു, ഒന്ന് കിടന്നാൽ മതിയെന്നേ ഉള്ളൂ. പകൽ മുഴുവനും അലഞ്ഞും അധ്വാനിച്ചും വായലിച്ചും പിള്ളേരുടെ വഴക്കും കുസൃതിയും അങ്ങനെ മറ്റുത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തീരുകയാണ്. ശക്തി മുഴുവനും തീർന്നു. സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരും പലപ്പോഴും ഈ അനുഭവത്തിലാണ്. വൈകുന്നേരം തിരിച്ചു വരുമ്പോഴേക്കും ഒന്ന് വീട്ടിൽ വന്ന് കയറിയാൽ മതിയെന്നേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഒന്ന് വിശ്രമിച്ചാൽ മതി, കട്ടിലേക്കൊന്ന് വീണാൽ മതിയെന്നേ ഉള്ളൂ. പിള്ളേരോട് പഠിപ്പിച്ചും പല പീരുകളും അപേക്ഷിച്ച് ഇങ്ങനെ വായലച്ചും പഠിപ്പിച്ചും അതിനിടയ്ക്ക് ഡിസിപ്ലിൻ നോക്കിയും കുസൃതി പിള്ളേരെ മര്യാദയ്ക്കിരുത്തിയും മറ്റു പല കാര്യങ്ങളിൽ ഏർപ്പെട്ടും ഇങ്ങനെയെല്ലാം ഒരു ദിവസം ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ആയിരിക്കുമ്പോഴേക്കും ഉള്ള എനർജി മുഴുവൻ അങ്ങ് തീരുകയാണ്. ശക്തി തീർന്ന് തീർന്ന് പോകുന്നൊരു അനുഭവമാണ്. ശുശ്രൂഷാ വേദികളിലും അങ്ങനെ തന്നെയാണ്. മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ നിരന്തരം നടത്തിക്കൊണ്ടാണ് ശുശ്രൂഷകളെല്ലാം നിർവഹിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും ആത്മീയമായ ഉണർവിൻ്റെ ശുശ്രൂഷകൾ, നവീകരണ ശുശ്രൂഷകളുടെ പരിപാടികളെല്ലാം എന്ന് നമുക്കറിയാം. മധ്യസ്ഥ പ്രാർത്ഥന ശക്തമായിട്ട് നടക്കുന്നില്ല എങ്കിൽ ശുശ്രൂഷ നിർവഹിക്കാനായിട്ട് പറ്റിയല്ലാത്ത പോലെ അനുഭവപ്പെടും. കാരണം ശുശ്രൂഷ സ്വീകരിക്കാൻ വരുന്ന ജനങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് ദൈവശക്തി ഇറക്കി കൊടുക്കണം. അങ്ങോട്ട് ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. അതിന് മാത്രമുള്ള ശക്തി ശുശ്രൂഷകർ പ്രാർത്ഥന വഴി നേടിയെടുത്തിരിക്കണം. പ്രാർത്ഥന വഴി ശക്തി നിറഞ്ഞു വേണം നിൽക്കുവാൻ. അതല്ല എങ്കിൽ വചനം പങ്കുവെക്കുവാനോ കൈവച്ച് പ്രാർത്ഥിക്കുവാനോ ബന്ധിച്ച് പ്രാർത്ഥിക്കുവാനോ ശുശ്രൂഷ നയിക്കുവാനോ ഒക്കെയുള്ള കരുത്ത് തികയാതെ വിഷമിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന ശക്തമായിട്ട് എടുക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്നാമത്തെ തലത്തിൽ നമ്മൾ വ്യാപരിക്കുമ്പോൾ എപ്പോഴും ശക്തി നിറച്ച് നമ്മൾ ഇറങ്ങുന്നു എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ വേദി തന്നെ നേരത്തെ ഒരിക്കൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ലൂക്ക 5 തൊട്ട് പുറകിലത്തെ അധ്യായത്തിൽ ഒരുപാട് ആളുകൾ ഈശോയുടെ പക്കലേക്ക് വചനം കേൾക്കാനൊക്കെ വേണ്ടി ഓടിക്കൂടുമ്പോൾ ഈശോ അവരെ വിട്ട് വിജന പ്രദേശത്തേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് നമ്മൾ ശ്രദ്ധിച്ചതാണ്. അവിടെ ഈ ആൾക്കാർ വരുമ്പോഴേക്കും അവരിലേക്ക് നിർഗമിക്കുവാനുള്ള ശക്തി തന്നിൽ ഇല്ല എന്ന് ഈശോ അറിയുകയാണ്. അതുകൊണ്ട് ഈശോ ഒന്നാം തല ബന്ധത്തിലേക്ക് പിൻവാങ്ങുകയാണ്. വിജന സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ പ്രാർത്ഥന ഇരിക്കുകയാണ്. നമുക്കും അങ്ങനെ ഒരു അനുഭവം നമ്മൾ അറിയണം. ഇതറിയാതെ നമ്മൾ നിരന്തരം നമ്മുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന തലങ്ങളിൽ ഇങ്ങനെ വ്യാപരിച്ച് വ്യാപരിച്ച് മുഴുകി മുഴുകി പോയാൽ നമ്മുടെ തന്നെ ക്വാളിറ്റി പോലും നഷ്ടപ്പെട്ടു പോകാ എന്നൊരു അപകടം അവിടെയുണ്ട്. രണ്ടാമത്തെ തലത്തിൻ്റെ ബന്ധം നമ്മൾ ശ്രദ്ധിച്ചല്ലോ, സഹപ്രവർത്തകരുമായുള്ള ബന്ധമാണ്. അതിൻ്റെ പ്രത്യേകത നമുക്ക് ഞാൻ സൂചിപ്പിച്ച ഒരു സ്കൂളിൽ അധ്യാപകർ സഹപ്രവർത്തകരാണ്. ഒരു വീട്ടിൽ ഭാര്യ ഭർത്താവും ഈ രീതിയിൽ ടീമായിട്ട് ഉത്തരവാദിത്വം വഹിക്കുന്നവരാണ്. ഇടവകയിലെ കാര്യം ഞാൻ സൂചിപ്പിച്ചു, ധ്യാന കേന്ദ്രത്തിൽ നയിക്കുന്ന വ്യക്തികളും ശുശ്രൂഷകരും ടീം അംഗങ്ങളും അങ്ങനെയുള്ളവരെല്ലാം. ഈ ബന്ധത്തിൻ്റെ പ്രത്യേകത അതൊരു പരസ്പരം ഒരുമിച്ച് നിൽക്കാൻ, കൈകോർത്ത് പിടിക്കാൻ, ഒന്ന് താങ്ങിപ്പിടിക്കാൻ, ഒന്ന് കൈ മാറിപ്പിടിക്കാൻ, ഒന്ന് പങ്കുവെച്ച് ഒപ്പം നിൽക്കാൻ, അത്യാവശ്യം വന്നാൽ ഒരു ആശ്വാസവാക്ക് ചോദിക്കാൻ, പറയാൻ, ഒരു വ്യക്തതയെടുക്കാൻ, ഒരു ആലോചനയെടുക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഒരു പങ്കുവെക്കലിൻ്റെ, ഒരു താങ്ങിപ്പിടുത്തത്തിൻ്റെ, ഒരു സംരക്ഷണ വേലി ഒക്കെ നൽകലിൻ്റെ ഒക്കെ ഒരു അനുഭവമാണ് അവിടെയുള്ളത്. അവിടെ നമുക്ക് ഒരു പരിധിക്കപ്പുറം നമ്മിലേക്ക് ശക്തി പകർന്നു തരാനായിട്ട് ഈ ബന്ധത്തിൻ്റെ തലത്തിന് സാധിക്കുകയില്ല. കാരണം മറ്റു വ്യക്തികളിൽ ഉള്ള ശക്തി ഇത്രയേ ഉള്ളൂ, അവരിൽ പലപ്പോഴും ആവശ്യത്തിന് കാണില്ല. അതുകൊണ്ട് അവർക്ക് നമ്മിലേക്ക് ഒരുപാട് ശക്തി പകർന്നു തരാൻ പറ്റിയല്ല, ശക്തിയിലേക്ക് വരാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തരാനായിട്ട് സാധിച്ചെന്ന് വരും. ചില വ്യക്തതകൾ, നമ്മൾ കാണാത്ത ചില കാര്യങ്ങൾ കാണിച്ചു തന്ന് ഇന്ന വഴിക്ക് നീങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ഈ ഒന്നാം തല ബന്ധത്തിലേക്ക് വരാനായിട്ട് നമ്മളെ സഹായിക്കാം. യഥാർത്ഥത്തിൽ ധ്യാന ശുശ്രൂഷയിലൊക്കെയുള്ള പേഴ്സണൽ ഷെയറിങ്, വ്യക്തിപരമായ ആത്മീയ പങ്കുവെക്കൽ, അതിലൂടെ നമ്മൾ ഉന്നം വെക്കുന്നത്, അല്ല ദൈവം നമുക്ക് ക്രമീകരിച്ച് തന്നിരിക്കുന്നത് ഈ ഒരു പങ്കുവെക്കൽ വഴി ഈ ഒന്നാം തല ബന്ധത്തിലേക്ക് വരാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് ഒരു പഴഞ്ചൊല്ല് പോലെ, ചെണ്ട മദ്ദളത്തോട് പരാതിപ്പെടുന്ന പോലെ എന്ന്. അതിൻ്റെ സൂചന നമുക്കറിയാം. ചെണ്ടയും മദ്ദളവും മേളക്കാരുടെ കരങ്ങളിലായിരിക്കുമ്പോൾ അവർ കണ്ടമാനം വലിച്ച് ഇവയെ അടിച്ച് ശബ്ദമുണ്ടാക്കി മേളത്തിൻ്റെ ആവേശം മുറുകുന്ന അനുസരിച്ച് നല്ലപോലെ ഇട്ട് വലിച്ചടിച്ച് അങ്ങനെയാണത് കൊണ്ടുപോവുക. മേളമെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഈ വാദ്യോപകരണങ്ങൾ മുറിക്കകത്ത് കൊണ്ട് വെച്ച് പൂട്ടി മേളക്കാർ വിശ്രമിക്കാനായിട്ട് പോകുമ്പം അടുത്തടുത്തിരിക്കുന്ന ചെണ്ട മദ്ദളത്തോട് പറയുകയാണ്, ഇന്ന് അതിയാനം എനിക്കിട്ട് വലിച്ച് വലിച്ച് അടിച്ചു, വല്ലാണ്ട് അടിച്ചു. ആ ചുറ്റും നിന്നവരെല്ലാം കൂടെ ബഹളം വെച്ചുകൊണ്ട് കൈയടിച്ചപ്പോഴത്തേക്ക് അങ്ങേർക്ക് ഭ്രാന്ത് കയറിയ പോലെ ആയിരുന്നു. അടിച്ചടിച്ച് എൻ്റെ പുറം മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞിട്ട് എനിക്ക് അനങ്ങാൻ മേല. അങ്ങനെ പറഞ്ഞ് ചെണ്ട കരയുമ്പോൾ മുങ്ങുമ്പോൾ വിങ്ങുമ്പോൾ മദ്ദളം പറയുകയാണ്, എനിക്കിട്ടും അത് തന്നെയാണ് അങ്ങേര് കാണിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് മദ്ദളം തന്നെ സങ്കടം പറയുകയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടം ഇങ്ങനെ പറയുമ്പോഴേക്കും സംഭവിക്കുന്നത് സങ്കടം വർദ്ധിച്ചു വരികയാണ്, കൂടുകയാണ്. ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് പോകുന്ന രംഗം ഏതാണ്ട് ഇതുപോലെയാണ്. ക്ലയോപ്പസ് എന്നാണ് ഒരാളുടെ പേര്, മറ്റേയാളുടെ പേര് പറയുന്നില്ല. രണ്ടുപേരും പോകുന്ന വഴിക്ക് അവർ ആ ദിവസങ്ങളിൽ സംഭവിച്ച ഈശോയുടെ കുരിശുമരണം, പിന്നെ ആ ഉത്ഥാന ഞായറാഴ്ച കല്ലറ ശൂന്യമായിട്ട് കിടക്കുന്ന കാഴ്ച, സ്ത്രീകൾ വന്ന് പറഞ്ഞു, ശിഷ്യം അപ്പസ്തലന്മാർ പോയി നോക്കിയിട്ടൊന്നും കണ്ടില്ല.
അങ്ങനെ അവർ വിഷമിച്ച് നിരാശപ്പെട്ടിട്ട് ജെറുസലേം വിട്ട് സ്വന്തം നാടായ എമ്മാവൂസിലേക്ക് പോവുക. നിരാശപ്പെട്ട് പോകുമ്പം അവർ സംസാരിക്കുന്ന മുഴുവനും ഈ ഉള്ളിൻ്റെ സങ്കടങ്ങളാണ്. എന്തോ ഒരു കഷ്ടമായി പോയി. ആ പ്രധാന ആചാര്യന്മാരും നമ്മുടെ നേതാക്കൾ ജനനേതാക്കളും ഒക്കെ കൂടെ ആ ഈശോയോട് ഇങ്ങനെ കാണിച്ചല്ലോ, ആ ശിഷ്യൻ യൂദാസ് അങ്ങനെ ഒറ്റിക്കൊടുത്തല്ലോ, ഇതുപോലെ കുരിശിൽ തറച്ച് കൊല്ലാൻ റോമാക്കാർക്ക് ഏൽപ്പിച്ചു കൊടുത്തല്ലോ, ഇങ്ങനെ പറഞ്ഞ ഒരാൾ പറയും, മറ്റേയാൾ അല്ലെങ്കിൽ എന്തൊരു കഷ്ടമാണ് എന്ന് പറഞ്ഞ ബാക്കി പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും അവരുടെ ഈ ദയനീയ അവസ്ഥ, ഉള്ളിൻ്റെ ഭാരപ്പെട്ട അവസ്ഥ, ഈ ചെണ്ടയും മദ്ദളവും മേളക്കാരുടെ അടിയേറ്റ് വിങ്ങെന്ന് പറഞ്ഞ പോലെ ഈ സമൂഹത്തിലെ അധികാരികളായിരിക്കുന്ന ഈ വ്യക്തികളുടെ അടിയേറ്റിട്ട് ഇവരുടെ ഉള്ളു വിങ്ങുകയാണ്. ആ സങ്കടം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കുകയാണ്. അങ്ങനെ പങ്കുവെക്കും തോറും അവർക്കുണ്ടാകുന്ന അനുഭവം എന്താണ് നമ്മൾ കാണുകയാണ്. അവർക്കുണ്ടാകുന്ന അനുഭവം മ്ലാനത. അവർ മ്ലാനവദനരായിട്ട് നിന്നു എന്ന് നമ്മളിവിടെ എടുത്തു വായിക്കുകയാണ്. അതുപോലെ അവരുടെ ഉള്ളിൽ ഭാരമാണ്. പങ്കുവെക്കും തോറും ആ മ്ലാനതയാണ്. ഒരാൾ ഇങ്ങോട്ടൊഴിക്കുന്നു, മറ്റേ അങ്ങോട്ടൊഴിക്കുന്നു, സങ്കടം, വിഷമം, പരാതി, കുറ്റം, അങ്ങനെ. അതുകൊണ്ട് അവർക്കൊന്ന് കയറി വരാനായിട്ട് പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥ ഉണ്ടാവാം. നമ്മൾ ടീം വർക്കിൽ ഉള്ള് ചളുങ്ങി ആണ് നിൽക്കുന്നത് എങ്കിലും രണ്ടാം തല ബന്ധത്തിൽ, രണ്ടാം തല ബന്ധത്തിലെ വ്യക്തികൾ ആ ബന്ധം കരുത്താകണമെങ്കിൽ ഓരോരുത്തരും ഒന്നാം തല ബന്ധത്തിൽ മുറുക്കെ പിടിച്ച് നിൽക്കുന്നവരായിരിക്കണം. നമ്മൾ പറയാറില്ലേ, തീ ഉള്ള കനലുകൾ ചേർത്ത് വെക്കുമ്പോൾ അവയ്ക്കിടയിലുള്ള വായുവും കൂടെ ചൂട് പിടിച്ചിട്ട് തീ നാളമായിട്ട് മുകളിലേക്ക് വരും. അഗ്നി ഉള്ളിലുള്ള കനലുകൾ ചേർത്ത് വെച്ചാൽ അവയ്ക്കിടയിൽ അഗ്നി ഉയരും. ഹൃദയത്തിൽ തമ്പുരാൻ്റെ പരിശുദ്ധാത്മ അഗ്നി ഉള്ള ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് പങ്കുവെക്കുമ്പോൾ അവർക്കിടയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയും. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുള്ള അഭിഷേകമുള്ള പ്രാർത്ഥനയുള്ള അധ്യാപകർ ജോലി ചെയ്യുന്ന സ്കൂളിൽ കുട്ടികളെ നോക്കിയും പഠിപ്പിച്ചും മറ്റു ചുമതല നിർവഹിച്ചും ഒക്കെ അവർ ഭാരപ്പെട്ട് നിൽക്കുമ്പോഴും ഹൃദയത്തിൽ ഈ അഗ്നിയും കരുത്തും ഉണ്ടെങ്കിൽ അവർ സ്റ്റാഫ് റൂമിലൊക്കെ ഒരുമിച്ചായിരിക്കുമ്പോൾ പങ്കുവെക്കുന്ന കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഗ്നി പകരുന്ന അനുഭവമായിട്ട് മാറും. അതേസമയം ക്ലാസ്സിൻ്റെ ഭാരം, പിള്ളേരുടെ കുസൃതിയുടെ ഭാരം, ഉഴപ്പിൻ്റെ ഭാരം എടുക്കാനുള്ള പ്രാർത്ഥന വഴി കരുത്തുള്ളിൽ എടുക്കാതെ വന്നിരിക്കുന്ന ഒരു അധ്യാപകൻ അധ്യാപിക ക്ലാസ് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് വരുമ്പോഴേക്കും മടുത്തായിരിക്കും വരുന്നത്, പിറുപിറുത്തോണ്ടായിരിക്കും വരുന്നത്, തളർന്നായിരിക്കും വരുന്നത്. ഒന്ന് കയറുമ്പോഴേ പറയും ഇത് കൂട്ട് പിള്ളേർ, ഇത് കൂട്ട് പരിപാടി കാണിക്കുന്നത്. അത് കേൾക്കുമ്പോഴേ അടുത്ത ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വന്ന അധ്യാപകൻ ഇതേ അനുഭവം. ആ വ്യക്തി പറയും അല്ലേലും ശരിയാ, ഇവന്മാരൊക്കെ എന്താ, അങ്ങനെയുള്ള കമൻറ്റുകളിലേക്ക് പോയി കഴിയുമ്പോഴേക്കും ഈ ക്ലയോപ്പാസും കൂട്ടുകാരനും പോയ പോലെ, അതുപോലെ നമ്മൾ ഉദാഹരണത്തിൽ പറഞ്ഞ പോലെ ചണ്ടയും മധുരവും കൂടെ മുറിക്കകത്തായിരുന്നു കൊണ്ട് പരിതപിച്ച് പരിതപിച്ച് വാടി തൂങ്ങി പോകുന്നവരുടെ അനുഭവത്തിലേക്ക് പോവുകയാണ്.
രണ്ടാം തല ബന്ധം നമുക്ക് ആവശ്യമാണ്, നമുക്ക് എല്ലാവർക്കും ആവശ്യം, ഈശോയ്ക്ക് ആവശ്യമായിരുന്നു അപ്പസ്തോലന്മാർ ഈശോ എടുത്തത് കൊണ്ടാണ്. ഈ രണ്ടാം തല ബന്ധത്തിനും മൂന്നാം തല ബന്ധത്തിനും കരുത്തായിട്ട് നിൽക്കേണ്ടത് ഒന്നാം തല ബന്ധമാണ്. ഈ ഒന്നാം തലത്തിലുള്ള ബന്ധം, തമ്പുരാനുമായുള്ള ബന്ധം, അത് കരുത്തായിട്ട് ആക്റ്റീവായിട്ട് നിർത്തുകയും അത് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തുകയും ആ ബന്ധത്തിലേക്ക് ഇറങ്ങിയിരിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തി ഒരുമിച്ച് ടീം വർക്കിലായിരിക്കുമ്പോഴും ശുശ്രൂഷ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് ജോലി സ്ഥലത്തായിരിക്കുമ്പോഴെല്ലാം കരുത്ത് അവിടെ പകരപ്പെടും. കൂടെയുള്ളവർക്ക് കരുത്തും അനുഭവം ആവുകയും ചെയ്യും. ഈശോ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് കൂടെ സംസാരിച്ചു. ദൈവത്തിൻ്റെ വചനം മോശ തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും ഗുരുവിൻ്റെ ഈശോയുടെ പീഡാസഹനത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുത്തു. ഒരു സഹയാത്രികനാണ്, ടീം വർക്ക് അവിടെ നടക്കുന്നത്. അത് കേട്ടപ്പോൾ ഇവരുടെ ഉള്ളിൽ ഒരു ജ്വലനം വരാൻ തുടങ്ങി. ആ മ്ലാനത അങ്ങ് മാറി. തിരിച്ചവർ അന്ന് രാത്രി തന്നെ ജെറുസലേമിലേക്ക് എത്തുകയാണ്. തമ്പുരാനുമായുള്ള ബന്ധത്തിലേക്ക് അവർക്ക് തിരിച്ചു വരാനായിട്ട് സാധിച്ചു. കാരണം ഈശോയുടെ ഉള്ളിൽ അഗ്നിയുണ്ട്. അഗ്നിയുള്ള ഒരു സഹപ്രവർത്തകൻ അഗ്നി ഇല്ലാത്ത സഹപ്രവർത്തകരുടെ കൂടെ ആയിരിക്കുമ്പോൾ ഈ വ്യക്തിയിലുള്ള ആ വെളിച്ചം വചന വെളിച്ചമാണ്. പരിശുദ്ധാത്മ അഭിഷേകം പിന്നെ ഇവർ പ്രാപിക്കണം. അതിവർ പ്രാർത്ഥിച്ചെങ്കിലേ കിട്ടുള്ളൂ. വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ വഴികൾ നമുക്ക് ഉപദേശം വഴിയൊക്കെ ആയിട്ട് പേഴ്സണൽ ഷെയറിങ് വഴിയായിട്ട് കിട്ടുമ്പോൾ നമുക്ക് നീങ്ങേണ്ട വഴി ഏതാണെന്ന് മനസ്സിലാകും. ആ വഴിയിലൂടെ നമ്മൾ പോകണം, ചെന്നിരുന്ന് പ്രാർത്ഥിക്കണം. ഈ ക്ലയോപ്പാസും കൂട്ടുകാരനും എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അവരാ രാത്രി തന്നെ എമ്മാവൂസും തിരിച്ച് ജെറുസലേമിലേക്ക് എത്തി. വഴി അവർ തെറ്റിയ വഴി തിരിച്ചു വരികയാണ്. ആ കൂട്ടത്തിൽ പിന്നെ ആയിരിക്കുമ്പോഴാണ് 40 ദിവസം കഴിഞ്ഞുള്ള 10 ദിവസം അവർ പ്രാർത്ഥിച്ചപ്പോഴാണ് ഒന്നാം തല ബന്ധത്തിൽ അവരിങ്ങനെ മുഴുകി 9 ദിവസം ഇരുന്നപ്പോഴാണ് പരിശുദ്ധാത്മ ശക്തി അവർ വന്ന് നിറഞ്ഞ് 12 അപ്പസ്തോലന്മാർക്കൊപ്പം അവർ അഭിഷേകം നിറയുന്നത്. ഈ ഒന്നാം തല ബന്ധത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കണം. നമ്മൾ മത്തായിയുടെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ സ്നാപകൻ ശിരച്ഛേദം ചെയ്യപ്പെടുന്ന സംഭവം കഴിയുമ്പോൾ ഈശോ അപ്പസ്തോലന്മാരെയും കൂട്ടി വിജനസ്ഥലത്തേക്ക് പോകുന്ന രംഗമുണ്ട്. അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ഈശോ അപ്പസ്തോലന്മാരെയും കൂട്ടിയാണ് പോകുന്നത് വിജന സ്ഥലത്തേക്ക് എന്ന് പറയുമ്പോൾ മൂന്നാം തല ബന്ധം ഈശോ അങ്ങ് ഒഴിവാക്കി രണ്ടാം തല ബന്ധമായിട്ട് ഒന്നാം തലത്തിലേക്ക് പോവുകയാണ് ഈശോ. പക്ഷെ അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ ഈ ജനങ്ങൾ കരയിലൂടെ ഓടി ഇവർക്ക് മുമ്പേ അവിടെ എത്തി. അപ്പം അവരുടെ ആഗ്രഹവും ദാഹവും എല്ലാം കണ്ടപ്പം ഈശോ ഒരുപക്ഷെ ആത്മീയ കരുത്ത് ഈശോയ്ക്കുണ്ട്. ലൂക്ക 5 കാണുന്ന പോലെ ഈശോ ഇട്ടിട്ട് പോകുന്നില്ല, കരുത്തുണ്ട്. പക്ഷെ അതിനേക്കാൾ അത്യാവശ്യം ഈശോയ്ക്ക് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ പോലും ജനത്തിൻ്റെ ആവശ്യം കണ്ടപ്പോൾ കുറച്ചുകൂടെ ഈശോ അവർക്ക് സംലഭ്യനായി വചനം പങ്കുവെച്ചു, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുത്തു, അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അവരെ ഈശോ പറഞ്ഞു വിട്ടു. പിന്നെ നമ്മൾ കാണുന്നത് 22, 23 വാക്യങ്ങളിൽ മത്തായി 14 ഈ അപ്പസ്തോലന്മാരെ ഈശോ ഒഴിവാക്കുകയാണ്.
അപ്പസ്തോലന്മാരെ വഞ്ചിയിൽ കയറി അക്കരയ്ക്ക് പോകാൻ ഈശോ നിർബന്ധിച്ചു എന്നൊരു പ്രയോഗം നമ്മളിതേപ്പറ്റി നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. നിർബന്ധിക്കുകയാണ്. അപ്പസ്തോലന്മാർ 12 പേരെയും പേര് പറഞ്ഞ് വിളിച്ച് വലിച്ചു കയറ്റി, അല്ലെ ഉന്തി വള്ളത്തെ കയറ്റിയിട്ട് വള്ളം ഉന്തി വെള്ളത്തിലേക്ക് വിട്ട് പോകാൻ പറയുകയാണ്. ഈശോ തന്നെ അവിടെ ആയിരിക്കുകയാണ്. അപ്പോൾ മൂന്നാം തല ബന്ധം ഈശോ തീർത്ത് വിട്ട് ആദ്യം രണ്ടാം തലത്തിലെ ബന്ധം ഈശോയുടെ ഒഴിവാക്കുകയാണ്. എന്നിട്ട് ഈശോ ഒന്നാം തല ബന്ധത്തിലേക്ക് പിതാവിൻ്റെ പക്കലേക്ക് വരികയാണ്, പിതാവിൻ്റെ കൂടെ മാത്രമായിരിക്കാൻ വേണ്ടിയിട്ട്. സ്നേഹമുള്ളവരെ, ഇതുപോലൊരു അനുഭവം നമുക്കും ജീവിതത്തിൽ വളർത്തിയെടുക്കണം. എങ്കിലും നമ്മുടെ കരുത്തോടുകൂടെ ദൈവരാജ്യ ശുശ്രൂഷ നിർവഹിക്കുകയുള്ളൂ. നമ്മുടെ കുടുംബത്തിലും അധ്വാന ഉത്തരവാദിത്തങ്ങളിലുമൊക്കെ തമ്പുരാൻ്റെ വചന വെളിച്ചവും തമ്പുരാൻ്റെ കരുത്തും ഡൗൺലോഡ് ചെയ്തെടുത്ത് ശക്തി നിറഞ്ഞ് നമുക്ക് ഇറങ്ങി വന്നിട്ട് ജീവിത പങ്കാളിക്കൊപ്പം, സഹോദരങ്ങൾക്കൊപ്പം, സഹപ്രവർത്തകർക്കൊപ്പം, സഹശുശ്രൂഷകർക്കൊപ്പം ഉത്തരവാദിത്തം നിർവഹിക്കാൻ. അങ്ങനെയുള്ളവരുടെ പക്കൽ ആൾക്കാരെത്തുമ്പോൾ, ജനം എത്തുമ്പോൾ, വിദ്യാർത്ഥികൾ അധ്യാപകരുടെ പക്കലെത്തുമ്പോൾ, കുഞ്ഞുങ്ങൾ ആ വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ അടുത്ത് പെരുമാറുമ്പോൾ അവർക്കൊക്കെ കിട്ടേണ്ടത് കിട്ടും. കാരണം നമ്മളിതുണ്ട് നിറച്ച് വെച്ചിരിക്കുകയാണ്. ഈശോയ്ക്ക് എതിരെ പോയാലും അടുത്തുള്ള ഒരു മല, ഒരു വിജന സ്ഥലം ഈശോ കണ്ടുപിടിച്ചിരുന്നു. അങ്ങനെ തനിച്ചു പോയിരിക്കാൻ അപ്പസ്തോലന്മാരെ പോലും ഒഴിവാക്കിയിട്ട് നമുക്കും ഇങ്ങനെ സ്ഥലം വേണം. നമ്മുടെ വീട്ടിലെ പ്രാർത്ഥനാ മുറി, അല്ല അതങ്ങനെ മുറിയായിട്ടില്ല എങ്കിൽ നമ്മുടെ ബെഡ്റൂമിൻ്റെ ഒരു മൂല, ഇനി അതുമല്ല എങ്കിൽ നമുക്ക് വീടിൻ്റെ ഒരു ടെറസോ എവിടെയെങ്കിലും, അല്ലെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് മരത്തിൻ്റെ ചുവട്, ഒരു പാറപ്പുറത്ത്, ഇനി അതൊന്നുമല്ലേ അടവപ്പള്ളി, ഇടസമയത്ത് പള്ളിയിൽ വേറെ തിരുക്കറമൊന്നും ഇല്ലാത്തപ്പം ആ പള്ളിക്കകത്ത് ചെന്ന് കയറി 11 മണിക്കൂർ അവിടെ ഇരിക്കുക. അങ്ങനെ നമുക്ക് ഈ ഒന്നാം തല ബന്ധത്തിൽ ആഴപ്പെട്ടിരുന്ന് രണ്ടും മൂന്നും തല ബന്ധങ്ങൾ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ നമുക്കൊരു നിമിഷം നമ്മുടെ ഉള്ളങ്ങളെ തമ്പുരാൻ്റെ പക്കലേക്ക് ഉയർത്താം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങയുടെ ജീവിതത്തിൻ്റെ മനോഹരമായ സൂക്ഷ്മ രംഗങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകളിൽ ഞങ്ങൾക്ക് വേണ്ടി രേഖപ്പെടുത്തപ്പെട്ട് വച്ചിരിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിക്കുകയായിരുന്നു. എപ്രകാരമാണ് അങ്ങ് പിതാവ് ഏൽപ്പിച്ച ചുമതല നിർവഹിച്ചുകൊണ്ട് ഈ ഭൂമിയിലായിരുന്നത്? അങ്ങ് നിർവഹിച്ച മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങളുടെ നിർവഹണം ഈശോയെ ഞങ്ങൾ താല്പര്യത്തോടെ ശ്രദ്ധിക്കുകയായിരുന്നു. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മൂന്നാം തല ബന്ധത്തിൽ അങ്ങിൽ നിന്ന് ശക്തി പുറത്തേക്ക് ഒഴുകുന്നു. രണ്ടാം തല ബന്ധം അങ്ങ് ചേർത്ത് പിടിച്ച അപ്പസ്തോലന്മാരെ, എങ്കിലും അത് രണ്ടും മാറ്റിവെച്ചിട്ട് അങ്ങ് ഒന്നാം തല ബന്ധത്തിൽ പിതാവിൻ്റെ പക്കൽ, ദൈവത്തിൻ്റെ പക്കൽ പ്രാർത്ഥനയിരിക്കുന്ന മണിക്കൂറുകൾ രാത്രി മുഴുവനും തനിച്ച് അത് ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വിദ്യാർത്ഥികൾ, മറ്റ് സ്ഥാപനങ്ങളെ ഉത്തരവാദിത്തത്തിൽ ഏൽപ്പിക്കുന്ന വ്യക്തികൾ, ശുശ്രൂഷ സ്വീകരിക്കാൻ വരുന്ന ആളുകൾ, ഈശോയെ അവരുടെ കൂടെ ആയിരിക്കാനായിട്ട് അങ്ങ് ഞങ്ങൾ നൽകിയിരിക്കുന്ന സഹപ്രവർത്തകർ, ജീവിത പങ്കാളി നന്ദിയോടെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. അവരെല്ലാം നടുവിലേക്ക് കൂട്ടത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങളും അങ്ങയുടെ മാതൃക അനുകരിച്ചുകൊണ്ട് പ്രാർത്ഥനയെ ചെലവഴിക്കണം എന്നുള്ള വലിയ പാഠം ഞങ്ങൾക്ക് പകർന്നു തരുന്നല്ലോ. ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈശോയെ, കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. അങ്ങനെ സ്വർഗത്തിൻ്റെ ശക്തി സ്വീകരിച്ചുകൊണ്ട് സകലവിധ തിന്മയുടെ കടന്നുകയറ്റങ്ങളെ പ്രതിരോധിക്കാനായിട്ട് കരുത്തോടുകൂടെ മുന്നേറുന്ന പൊരുതി വിജയിക്കുന്ന ദൈവരാജ്യ ശുശ്രൂഷകളായിട്ട് തീരാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. കർത്താവായ ഈശോയെ, പരിശുദ്ധ കത്തോലിക്കാ സഭയിലെ എളിയ ദാസനെ കനിഞ്ഞു നൽകിയ ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ അഭിഷേക അധികാരം അനുസരിച്ച് പാലാരൂപതയുടെ വാഗമൺ മൗണ്ടൻ ധ്യാനകേന്ദ്രത്തിൻ്റെ നിയമനാധികാരം അനുസരിച്ചും കർത്താവെ, നിൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ മേൽ ഈ സമയം ഈ ദാസൻ കരമുയർത്തി ആശീർവദിക്കുന്നു. ഈശോയെ, നിൻ്റെ വചനത്തിന് ഉള്ളു തുറന്ന് ശിശുഭാവത്തോടെ അതിനെ സ്വീകരിച്ച് ആ വചന വെളിച്ചത്തെ ജീവിതത്തെ ഒരു പടിയും കൂടെ അങ്ങയുടെ തിരുഗത അനുസരണമാക്കുവാനുള്ള തീരുമാനവുമെടുത്ത് കൃപയ്ക്ക് വേണ്ടി കാത്തായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ കൃപാവരം ഈ ആശീർവാദത്തിൽ സമൃദ്ധമായിട്ട് ഒഴുകി നിറയട്ടെ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹായവും സംരക്ഷണവും സ്നേഹമുള്ളവരെ നാം ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.